ബേബി ഗേൾ ആണ്. ഫോട്ടോ ഒക്കെ കാണുന്നവർക്ക് കമ്മ്യൂണിറ്റി പോയി ഫോട്ടോ നോക്കാം. ഞങ്ങൾ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ഞാൻ ഇന്നലെ രാത്രി തൊട്ടേ ഉണ്ടായിരുന്നു കൂടെ.
ഞാനോ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഇജു ഞാനും.
അതായത് ഡെലിവറി നടക്കുന്ന സമയത്ത് അവളെ കൂടെ തന്നെ നമുക്ക് നിൽക്കാനൊക്കെ പറ്റും.
എന്താ മോളെ?
ആൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇൻഷാല്ല ഇന്ന് രാത്രി ഡെലിവറി ഉണ്ടാവും കേട്ടോ.
ഉം, നാളെ നിങ്ങൾ ഇൻഷാല്ലാ ഒരു സന്തോഷ വാർത്ത അറിയാം.
നമുക്ക് ഇനിയുള്ള അറിയിക്കും ഇൻഷാല്ല. ഉണ്ടാവില്ലേ?
ഉണ്ടാവണം.
ഇപ്പൊ നേരെ രാത്രി ഒരു മണിയാവും അല്ലേ മാ?
ആ ഒരു മണിയല്ലല്ലോ,
ഒരു മണിയായി.
അതൊക്കെ കാവലിരിക്കും.
ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാവും.
ഉം.
ഡെലിവറിന്റെ സമയത്ത് ഞങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ ഉള്ളത് സ്യൂട്ട് റൂമിലാണ്, സാധാ റൂമിലല്ല. ഇവിടെ ലേബർ റൂമൊക്കെ ഒന്നും മാറ്റില്ല, ഇവിടെ വെച്ചിട്ടുണ്ടായിരിക്കും ഡെലിവറിയും കാര്യങ്ങളൊക്കെ.
ഹായ്.
ഹായ് ഗായ്സ്, നമ്മൾ ജുബി പ്രസവിച്ചു.
അപ്പം സ- ആ കാരണം നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും ചിലപ്പം.
അതന്നെ നേരെ പറയാ, കാരണം എല്ലാരും വെയിറ്റിംഗാ.
ഞങ്ങൾ ഓൾറെഡി അല്ലേ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടില്ലേ?
ആ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ബേബി ഗേൾ ആണ്. ഫോട്ടോ ഒക്കെ കാണുന്നവർക്ക് കമ്മ്യൂണിറ്റി പോയി ഫോട്ടോ നോക്കാം. ഞങ്ങൾ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
യെസ് യെസ്
ഇപ്പൊ അർജന്റായിട്ട് പോകുന്നത് കുറച്ച് ചോക്ലേറ്റ് വാങ്ങാനാണ്.
ചോക്ലേറ്റ് വാങ്ങാനാണ്.
കാരണം
ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചോക്ലേറ്റ് വാങ്ങിയിരുന്നു, അത് തികഞ്ഞില്ല.
വാങ്ങി തികഞ്ഞില്ല. അപ്പൊ നമ്മള് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കുറച്ച് ചോക്ലേറ്റ് പുറത്ത് അജ്ഫാന് പോയി വാങ്ങാൻ വിചാരിച്ചിട്ട് പുറത്തിറങ്ങിയതാണ്.
യെസ് യെസ്
എന്താ പപ്പ, ഞാൻ ആര് ജയിച്ചു അതാ ഞാൻ ചോദിക്കണത്. ഞാനും പപ്പി മാറി മാറി പറഞ്ഞിരുന്നു അതൊരു ബേബി ഗേൾ ആണ് വരാൻ പോണത്, ഷുവർ ബേബി ഗേൾ ആണ് എന്ന്.
യെസ്
അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് തന്നെ ആയി നടന്നു.
അതെ
അതിലുപരി മാഷാ അല്ലാ നല്ല ക്യൂട്ട് കുട്ടിയില്ലേ, അൽഹംദുലില്ലാ, നല്ല രസമുണ്ട് കേട്ടോ.
യെസ്.
എല്ലാരും ദുആ ചെയ്ത ഒരുപാട് പേരുണ്ട്.
നമ്മളെ സിത്തുവിന്റെ തനി പകർപ്പാണ്.
ഇനി ചിലർ ചോദിക്കും, അല്ലോ ഞാനുണ്ടല്ലോ, ഞാൻ ആ സ്പോട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. ഓള് പ്രസവിക്കുന്ന സമയത്ത് ഫുൾ ടൈം അവളൊപ്പം ഉണ്ടായിരുന്നു.
അതെ അതെ അതായത് അവളെ പിന്നെ ലേബർ റൂമിലല്ല പ്രസവിച്ചത്.
ആൾക്ക് ആ റൂമിലാണ്
ഞങ്ങള് അതിന് സെപ്പറേറ്റ് സ്യൂട്ട് റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു റൂം പ്രസവം, ഒരു റൂം ഞങ്ങളല്ലേ ഉള്ളത്.
എടുത്തിട്ടുണ്ട്.
അപ്പം ഇത് ആ, ഈ സിത്തുവിനൊക്കെ പോയിട്ട് ഒന്നിച്ച് നിൽക്കാം, നിന്നിട്ട്.
എനിക്കെന്നല്ല എല്ലാവരും ഉണ്ടായിരുന്നു. ഓളമ്മ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, പപ്പ ഒക്കെ പിന്നെ അപ്പുറത്തായിരുന്നു. അതായത് രണ്ട് റൂം ഒരുമിച്ചാണ് ഉണ്ടാവുക. അതായത് ഞാൻ ആ റൂം അവിടെ ചെന്നിട്ട് കാണിച്ചത്, അതിൻ്റെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം,
എന്തായാലും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല.
ഉം,
പിന്നെ കുട്ടീൻ്റെ കരച്ചിൽ കുറച്ച് കുറവാണെന്ന് പറഞ്ഞിട്ട് ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ
ഇന്ന് രാത്രി തന്നെ നമ്മളൊക്കെ തരുമെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാതിരിക്കട്ടെ.
ഉം,
എന്താ പറയല്ലേ പപ്പ, ഏകദേശം ടൈം എപ്പോഴായിരുന്നു?
ഒരു ഒബ്സർവേഷന് വേണ്ടി അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്.
ടൈം നോക്കിയിരുന്നോ?
ഏകദേശം നാല് മുപ്പത്തി അഞ്ച്.
നാല് മുപ്പത്തഞ്ചിനാണ് പ്രസവിച്ചത് കേട്ടോ.
യെസ്,
അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല. ജുബി റാത്താണ്, അതാണ് വലിയൊരു സന്തോഷം.
അതെ,
ജുബിക്കും കുഴപ്പമൊന്നുമില്ല. നോർമൽ, അതും പറയാൻ മറന്നുപോയി, സിസേറിയൻ അല്ല, നോർമൽ ഡെലിവറി ആയിരുന്നു.
നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ നോർമൽ ആണെങ്കിലും കുറച്ച് വേദന കുറക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുത്തിട്ട്, കാരണം ജുബി ഭയങ്കര സെൻസിറ്റീവ് ആണ്, ഓക്കെ അങ്ങനെ കൂടുതൽ വേദന താങ്ങാൻ പറ്റൂല.
മരുന്നുകൾ യൂസ് ചെയ്യേണ്ടി വന്നു, കാരണം ആള് യെസ് പറ്റൂല
അപ്പോൾ ആ വേദന കുറക്കാനുള്ള മരുന്നുകളൊക്കെ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഒരു എന്താ പറയാ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ചെയ്യാണ് ചെയ്തത്. അത് ഡോക്ടർ ഇങ്ങോട്ട് പ്രിഫർ ചെയ്തായിരുന്നു. കാരണം ഓൾക്ക് കുറച്ച് വികസനം വരാൻ വേണ്ടിയിട്ട് ട്യൂബ് യൂസ് ചെയ്തപ്പോൾ തന്നെ ആൾക്കത് ഭയങ്കരമായിട്ട് പെയിൻ ആയിരുന്നു. ഓൾക്ക് താങ്ങുന്നില്ല, ആള് വിറക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ആൾക്ക് തീരെ പെയിൻ എടുക്കാൻ പറ്റുന്ന കൂട്ടത്തിലല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്തപ്പോൾ നമ്മളത് അതിനെന്തൊരു പേരുണ്ട്
അതൊന്നും എനിക്കറിയില്ല.
എനിക്കും അറിയില്ല, ഞാൻ അവിടെ നോക്കിയിട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്തവർക്കൊക്കെ നന്ദി. സോ നമ്മൾക്ക് ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് റൂമും കാര്യങ്ങളും.
ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണിച്ചുതരാം. ഞങ്ങളന്ന് ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങട്ടെ,
ആ യെസ്. പിന്നെ എന്നോട് കുറെ പേര് ചോദിച്ചിരുന്നു സ്യൂട്ട് റൂം എടുക്കുന്ന എത്രയാണ് ചോദിച്ചിരുന്നു. അതിന്റെ പാക്കേജിൽ കൊടുത്തിട്ടുള്ള എയ്റ്റി ഫോർ തൗസൻഡ് ആണ് കേട്ടോ. അതായത് കുറെ പേര് ചിലപ്പോൾ ഇതേപോലെ ഹസ്ബൻഡിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിരുന്നായിരിക്കും.
പറയാൻ പറ്റൂല. അതെ,
ആ അപ്പോൾ എന്നോട് കുറെ ആൾക്കാർ കമന്റിൽ ചോദിച്ചിരുന്നു. ഞാൻ ലാസ്റ്റ് ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങളിങ്ങനെ ജുബിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് റൂം എടുക്കുന്നു. അപ്പോൾ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു എത്രയാണ് അതിന് പ്രൈസ് വരുന്നതെന്ന്. പാക്കേജിൽ കൊടുത്തിട്ടുള്ളത് എയ്റ്റി ഫോർ തൗസൻഡ് ആണ്.
ബെൽറ്റ് ഇട്ടോ, ആകാശ ക്യാമറ ഉണ്ട്, ബെൽറ്റ്.
ആ ആ വിത്തൗട്ട് എന്താ പറയാ വിത്തൗട്ട് മെഡിസിനും കാര്യങ്ങളും കൂട്ടാതെ എയ്റ്റി ഫോർ തൗസൻഡ് ആണ് പാക്കേജിൽ ടു ഡേയ്സിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
യെസ്
അപ്പോൾ ഗൈസ്, നമ്മൾ ചോക്ലേറ്റ് ഒക്കെ വാങ്ങി, അൽഫാൻ എന്നാണ് വാങ്ങിയത്. ഇനി നമ്മൾ നേരെ തിരിച്ചു പോകുന്നു. ആ ഹോസ്പിറ്റലിൽ മൊത്തമായിട്ട് മുട്ടായി കൊടുക്കാൻ പോകുന്നു അല്ലേ പപ്പ?
യെസ്,
ആർക്കും മിഠായി ഇട്ടാ ആ പറഞ്ഞപ്പോളാ എല്ലാവർക്കും കുട്ടീനെ കാണണമെങ്കിൽ വരണോ പപ്പ? കാണുന്ന അത്ര ആഗ്രഹമുള്ളവർക്ക് വരാട്ടോ, നോ പ്രോബ്ലം.
അതെ വരാം.
വരാൻ വന്ന് കാണാട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്നല്ല നാളെ വരാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ബേബി ഒബ്സർവേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അതെ, ഒരു രാത്രിയാവും ഞങ്ങൾക്ക് തരാൻ, ചിലപ്പോ നാളെ ആവും, പറയാൻ പറ്റൂല.
ആ ഇൻഷാല്ല. ഓക്കെ, അപ്പൊ വന്നാലേ ഞങ്ങൾ എന്തായാലും മിഠായി തരുന്നതായിരിക്കും ഞങ്ങളുടെ സന്തോഷത്തിന് അല്ലേ?
അതെ, ചോക്ലേറ്റ് തരും.
ഓക്കെ, ചോക്ലേറ്റ് തരും. അപ്പോൾ ഇനി ജുബി എവിടെ ഉള്ളതെന്ന് വീണ്ടും വീണ്ടും ചോദിക്കണ്ട, കോട്ടക്കല് മിംസിലാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, നമ്മൾ അവിടുന്ന് റൂം മാറില്ലല്ലോ?
യെസ്, ഇല്ല, അവിടെ തന്നെ ഉണ്ട്.
ഇല്ല, അവിടെ അവിടുത്തെ സ്യൂട്ട് റൂമിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടെ വന്ന് കാണേണ്ടവർക്ക് വന്ന് കാണാം. ഓക്കെ, എന്തായാലും അവിടെ ചെല്ലട്ടെ, ബാക്കി വിശേഷം പറയാം.
ഓക്കെ,
പറഞ്ഞു.
നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങളെ ഉണ്ടായിരുന്നല്ലോ പ്രസവിച്ച സമയത്ത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് പറയാം?
ഇത് ഇന്നെ തോണ്ടണ്.
ആണെങ്കിൽ റാഫിയ ഞാൻ
എന്നോട് ജുബി പറഞ്ഞു ഇനി പ്രസവിക്കണ്ട.
ആ
പക്ഷെ എന്താ പറയാ, ഞാന് ഇന്നലെ രാത്രി തൊട്ടേ ഉണ്ടായിരുന്നു കൂടെ.
ഞാനോ ഞങ്ങൾ രണ്ടാളും ഉറക്കം വെച്ചിട്ട്
ഇയ്യു ഞാനും
അപ്പൊ ഞാനാ
ജുബിന്റെ കൂടെ.
അയ്യ് രണ്ട് മണി വരെ.
ഈ കുറച്ച് കഴിഞ്ഞപ്പോ ഉറങ്ങി, രണ്ടു മണി വരെ ഉള്ളൂ.
രണ്ടു മണി വരെ അല്ലേ? ആ സോഫമ്മ രണ്ട് കിടന്ന് നിന്നെ അവിടുന്ന് പുറത്താക്കിയതല്ലേ
ആ
അത് രാവിലെ ഓള് എട്ട് മണിക്ക് എണീറ്റിട്ട്.
ഇങ്ങട്ട്?
എന്നാലും അല്ല, അങ്ങനെ തള്ളി പറയാൻ പാടില്ല.
പാടില്ല പാടില്ല.
അല ഫുള്ളായിട്ട് ആക്റ്റീവായിട്ട് അവിടെ ഉണ്ടായിരുന്നു.
അതല്ല ഞാൻ
ഫുള്ളില്ലല്ലോ ഇപ്പൊ.
ഇല്ലില്ല, നിന്റെ നീ നിന്റെ പ്രസൻസേ ഉണ്ടായിരുന്നില്ല.
അതല്ല
ആ അതായത് ഇപ്പൊ ഒരു പ്രശ്നം, കുട്ടിപ്പോ
അലയാണ് അവൾക്ക് കഞ്ഞി വാരി കൊടുത്തതും അവളെ സമാധാനിപ്പിച്ചതും ഒക്കെ
ആല ആല നല്ലോണം നോക്കീണ്.
കുട്ടിപ്പോ കുട്ടിപ്പോ
അലയാണ്.
അതല്ല, ഉമ്മച്ചിക്ക് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഒബ്സർവേഷനിലാണ്.
ഇമ്മേ തെറ്റി.
തെറ്റി.
കുട്ടിപ്പോ ഒബ്സർവേഷനിലാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബേബിനെ തരും. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ബേബിനെ കാണിക്കും.
ആ.
എന്തേ? അപ്പൊ ഇതാണ് ഗൈസ് സ്യൂട്ട് റൂം വരുന്നത്. അതായത് ഇവിടെ വെച്ചിട്ടാണ് ജുബിയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നടന്നത്. ഇവിടെ തന്നെ സെപ്പറേറ്റ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ ഇത് അറ്റാച്ച്ഡ് ആയിരിക്കും, ഈ റൂമും കൂടി അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ. ഈ ഒരു റൂമും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആയിരിക്കും. ജുബി കിടക്കുന്നത് അവിടെയാണ്. ആള് ഉറങ്ങുകയാണ് ഇപ്പോൾ, നല്ല ടയേർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങുകയാണ്. ഇപ്പോൾ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം ആ സ്റ്റിച്ച് ഇട്ടതിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഡെലിവറി നടക്കുന്ന സമയത്ത് അവളെ കൂടെ തന്നെ നമുക്ക് നിൽക്കാനൊക്കെ പറ്റും. അതിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റ്സും അവർ ആ സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും ഡെലിവറിക്ക് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ജുബി നല്ല ഉറക്കമാണ്. പിന്നെ ബേബി ആണെങ്കിൽ എൻ I C യുവിലാണുള്ളത്. കാരണം ബേബിക്ക് കരച്ചിൽ കുറവാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല. ബേബി നോക്കുന്നുണ്ട്, കരയൊക്കെ ഒക്കെ ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഒരു ദിവസം ഒബ്സർവേഷനിൽ വെച്ചിട്ട് നാളെ നമുക്ക് ബേബിനെ അവർ തരും. ഇപ്പൊ ബേബി ബേബിയും ജുബിയും ആരും ഇല്ല ഇപ്പൊ, എല്ലാവരും വീട്ടിലേക്ക് പോയി. കാരണം രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് എല്ലാവരും. സോ എല്ലാവരും വീട്ടിലേക്കൊക്കെ പോയി. എന്തായാലും ജുബി വന്നിട്ട് ബേബിനെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടും എല്ലാം എല്ലാവരും കാണിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാവരും ഒരു വന്നിട്ട് ജുബിയൊക്കെ വന്നിട്ട് ജുബിൻ്റെ എക്സ്പീരിയൻസ് ജുബി തന്നെ പറയും. പിന്നെ അതുപോലെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എത്ര രൂപ എക്സ്പെൻസ് ആയി, പിന്നെ ടോട്ടൽ എക്സ്പെൻസ് എത്രയാണ് വന്നത് എന്നൊക്കെ. അതൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അല്ലാ വ്ളോഗിൽ തന്നെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയും കേട്ടോ. ആദ്യം അവർ വരട്ടെ. ഞാനും തന്നെ ആ ഒരു അപ്പത്തെ ഒരു മാനസികാവസ്ഥയിൽ ഫുള്ള് ഡൗൺ ആയിരുന്നു. ഇപ്പോഴാണ് റെഡിയായി വന്നത്. സോ ഇൻഷാ അല്ലാ അപ്പം നമ്മളെല്ലാം ഇൻഫോം ചെയ്യും. വ്ളോഗ് കൂടെ വ്ളോഗ് കൂടെ തന്നെ നമ്മൾ ഇൻഫോം ചെയ്യും കേട്ടോ.